ഹലോ ഗായ്സ്, മല്ലു വ്ളോഗ്സിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് നമ്മൾ പോകണമെന്ന് പറഞ്ഞാൽ എനിക്കൊരു ഇൻറർവ്യൂ ഉണ്ട്, അതിന് വേണ്ടി പോകണേ. അപ്പോൾ സലാമാക്ക ഇതായി കുറച്ച് സാധനങ്ങളുണ്ട്, അത് കാർഗോ അയക്കാൻ വേണ്ടിയില്ലേ സഫീനയ്ക്ക് പോവാണ്. ഏഹ് അപ്പോൾ നമ്മളിങ്ങനെ പോണ വഴിക്കാട്ടോ സലാമാക്കാൻ്റെ കൂടെ പോണത്. ഏഹ് മൂപ്പര് അവിടെ സഫീനയിൽ കാർഗോ അയക്കാണ്ട്, ഇറാൻക്ക് എവിടേക്ക് അയക്കല് തള്ളൻ്റെ സാധനം ഇറാൻക്ക് സാധനം അയക്കാണ്ട്.
ഇറാൻ ഇറാൻ
അപ്പോൾ ഇഞ്ഞ മൂപ്പര് എന്താട്ടും എനിക്ക് മംസർ അറിയണേ അവിടെ കേട്ടോ ഇൻറർവ്യൂ ഉള്ളത്. ഗാല സൂപ്പർ മാർക്കറ്റ് എന്നൊക്കെ പറയും, നമ്മളെ നെസ്റ്റോൻ്റെ അതിൽ പെട്ടനാണ്. അപ്പോൾ ഒരു ഇൻറർവ്യൂ ഉണ്ട്, അതിന് വേണ്ടി ഇങ്ങനെ പോവാണ്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒരു വ്ളോഗൊക്കെ എടുക്കുക വെച്ച് ഇങ്ങനെ എടുക്കുകയാണ്. അപ്പോൾ എല്ലാവർക്കും സുഖമല്ല. അപ്പോൾ നമ്മളെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കാണുന്നവരാണ് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മാക്സിമം എല്ലാവരും നമ്മളെ സപ്പോർട്ട് ചെയ്യാം കേട്ടോ. ഇതുവരെ സപ്പോർട്ട് ചെയ്തായിരിക്കണം, ഇനിയും സപ്പോർട്ട് വേണം ഇൻഷാ അല്ലാ. ഇനി ഇതേമാതിരി ഈ കാണുന്നതാണ് കാസിം യൂണിവേഴ്സിറ്റി. നമ്മളെ നാട്ടിൽ നിന്നൊക്കെ ഒരുപാട് ആളുകൾ അല്ലേ ഞങ്ങൾ സ്ഥലമാക്കാൻ അങ്ങോട്ട് പഠിച്ചാൽ തന്നെയല്ലേ.
അതെ അതെ, ഷാർജ ഷാർജയിൽ ഷാർജയിൽ പ്ലസ് ടു കഴിഞ്ഞിട്ട് എ പ്ലസ് നേടിയ ഇന്ത്യൻ എല്ലാ രാജ്യത്തിലുള്ള ആളുകൾക്ക് കുട്ടികൾക്ക് പഠിക്കാനുള്ള ഒരു അവസരം.
അതിൻ്റെ കാര്യങ്ങൾ പറഞ്ഞു കൊടുത്താണ്.
ഓൺലൈനാണ് അത് അപ്ലിക്കേഷൻ കൊടുക്കേണ്ടത്. അത് പഠിക്കാനുള്ള അപ്ലിക്കേഷൻ സ്റ്റൈപ്പൻഡ് കിട്ടും, രണ്ടായിരം ദിർഹം കിട്ടും. പഠിക്കാനുള്ള എല്ലാ ചെലവും ഫ്രീയാണ്. അതിലേക്ക് വരാനുള്ള ആ എല്ലാം എല്ലാം ഫ്രീയാണ്.
റൂമും ഫുഡൊക്കെ പിന്നെ ഇങ്ങോട്ട് പൈസ കിട്ടും പഠിക്കും.
ആ ടിക്കറ്റൊക്കെ അയച്ചു തരും, വിസ വരെ അയച്ചു തരും. പഠനത്തിന്റെ രണ്ട് വർഷത്തെ പഠനമുണ്ട്, മൂന്ന് വർഷത്തിന്റെ, നാല് വർഷമുണ്ട്. അങ്ങനെ പഠിച്ച കുറേ ആളുകൾ മലയാളീസ് നമ്മളെ അറിവിലുണ്ട്. അവരൊക്കെ വരെ ജോലി ചെയ്യുന്നുണ്ട്.
ഉദാഹരണത്തിന് നമ്മളറിയുന്ന ചങ്ങായിയൊക്കെ ഉണ്ട്.
ആ
അപ്പോൾ ഇവിടെ ഏതൊരു കമ്പനിയിലെ കമ്പനിയിൽ പിന്നെ ഗൈസ് സഫാരി മാൾ.
കമ്പനിയിൽ, അല്ലെങ്കിൽ കമ്പനിയിൽ വരുന്നത് എണ്ണായിരം ശമ്പളത്തിന് ഖത്തറിന്റെ
ഇത് ഇലക്ട്രിക് ആട്ടോ, മറ്റേ വോൾസ് വാഗന്റെ ഇലക്ട്രിക് ആണ് കണ്ടോ. എത്ര എൺപത്തി മൂന്ന് ശതമാനം ചാർജ് ഉണ്ട് അല്ലേ. എത്ര കിലോമീറ്റർ പോകും? മുന്നൂറ്റി നാൽപ്പത്തഞ്ച് കണ്ടോ.
മുന്നൂറ്റി നാൽപ്പത്തഞ്ച് കിലോമീറ്റർ ഓടും.
മുന്നൂറ്റി നാൽപ്പത്തി
This feature requires internet connection. Please check internet status.
എന്താണ്
മുന്നൂറ്റി ഇരുപത്തി നാൽപ്പത്തഞ്ച്
നാൽപ്പത്തഞ്ച്
This feature requires internet connection.
kilometre ഓടും.
Please check internet status.
ഇത് ഇവിടെ എന്തോന്ന് ഓണായതാണോ. അപ്പൊ ഗൈസ് നമ്മളിപ്പോ ഉള്ളത് മറ്റേ ഇത് cricket സ്റ്റേഡിയത്തിന്റെ ആ ഇവിടെ മറ്റേ I P L ഒക്കെ നടന്നില്ലേ കൊറോണ കാലത്തല്ലേ, ഏതൊരു കൊറോണ കാലത്ത് I P L നമ്മളെ ഇവിടെ നടന്നില്ലേ ഷാർജ ക്രിക്കറ്റ് സ്റ്റേഡിയം കാണിച്ചു തരാം.
Cricket stadium, Sharjah cricket stadium, cricket ആ
ഈ ബ്രിഡ്ജിന്റെ മേലെ ഇങ്ങനെ നോക്കി കഴിഞ്ഞാൽ കാണാൻ പറ്റും. ഏഹ് ഇതാണ് ആ ലൈറ്റുകൾ ഇങ്ങനെ കാണുന്നുണ്ടോ, അതാണ് ഷാർജ ക്രിക്കറ്റ് സ്റ്റേഡിയം കണ്ടോ ഈ കാണുന്നത്. ഇവിടെയാണ് ധോണിയും സച്ചിൻ സച്ചിൻ ഉണ്ടായിരുന്നു ഇല്ല പഴയ ധോണി കൊന്നില്ലേ, ധോണിയൊക്കെ വന്നു, സച്ചിനൊന്നും ഇല്ല കേട്ടോ.
പഴയത് ആ
സച്ചിനൊക്കെ വിരമിച്ചതിന് ശേഷം. പിന്നെ ഈ കാണുന്നത് പറഞ്ഞാൽ ഈ ഈ ഏരിയകളൊക്കെ പറഞ്ഞാൽ കട്ടറ് എന്താ പറയുക വേസ്റ്റ് ഇതാക്കിയിട്ട് വെള്ളമാക്കിയാണ്ട് വിടൂലേ.
ഗട്ടർ വേസ്റ്റ് ക്ലീനിങ് നനക്കാനുള്ള ചെടികൾ നനക്കാൻ.
ആ നനക്കാല വെള്ളം ഇങ്ങനെ ഈ ഗാർഡനുകളുണ്ടല്ലോ ഈ പുറമല്ലേ, ആ സാധനങ്ങളൊക്കെ ക്ലീനാക്കി നമ്മളെ ഗട്ടർ ഗട്ടർ ക്ലീനാക്കിയിട്ട് അതിനാ ഉപയോഗിക്കാറ് കേട്ടോ. നല്ല വള വളമാകരം, കാരണം കുറേ വിറ്റാമിനുകളൊക്കെ ചേരുന്നതല്ലേ. അപ്പോൾ നമ്മൾ ഇവിടുന്ന് ഈ ബ്രിഡ്ജിൻ്റെ മേലെ കൂടെ പോകും. ഇതിലങ്ങനെ പോയി കഴിഞ്ഞാലാണ് ഇവിടെ മറ്റേ സഫീർ എന്താ മറ്റേ മാളിൻ്റെ പേരെന്താ, ആ റാമി ഹൈപ്പർ മാർക്കറ്റ് കേട്ടോ കാണുന്നത്.
റാമിസ് ഹൈപ്പർ മാർക്കറ്റ്, യമനികളുടെ
നാളെ പെരുന്നാളല്ലേ ഗൈസ്? ഇവിടെ നാളെ പെരുന്നാളാട്ടോ. നാട്ടിൽ തിങ്കളാഴ്ചയാണ്, ഇവിടെ നാളെ പെരുന്നാളാണ് കണ്ടോ.
ഇതാ മെഗാമോൾ ബോർഡ് അടിച്ചോത്ത
ഇതാണ് ഇതാണ് മെഗാ മാൾ കണ്ടോ, ഈ കാണുന്ന മെഗാ മാൾ കണ്ടോ, ഷാർജ ഷെയ്ക്കിൻ്റെ അല്ലേ മെഗാ മാൾ. ഇവിടെ അത്യാവശ്യമൊക്കെ നല്ല വലിപ്പമൊരു മാളാണ്. നമ്മളിനി ഇതിലിങ്ങനെ പോകും കേട്ടോ. നിങ്ങൾക്ക് ഞാൻ കാണിച്ച രീതിയാണ് ഇങ്ങനെ പോകുന്നതാണ് മെഗാ മാൾ കണ്ടോ ഗൈസ്. അപ്പം മെഗാ മാളിൻ്റെ അവിടെ നിന്ന് ഇങ്ങനെ പോവുകയാണ് നമ്മളിപ്പോൾ. ഇതിൻ്റെ ഉള്ളിൽ സ്റ്റാർബക്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഈ കാണുന്ന ഷോപ്പൊക്കെ ജവഹറ ജ്വല്ലറി അതൊക്കെ ഉണ്ട് കേട്ടോ അതിൽ. അപ്പോൾ നമ്മളിനി ഇവിടുന്ന് ഒരു ചെങ്ങാനെ കാണാണ്ട്, ഓനെ കാണാനായിട്ട് ഇങ്ങനെ പോവാണ്. പിന്നെ ഓരോ ലോ ഓരോ ലൊക്കേഷൻ എടുക്കാം സ്ഥലമാക്കാം.
നോക്കട്ടെ, ഇത് ഓണാകുമോ നോക്കട്ടെ.
അതെങ്ങനെ ഓണാണ് അത്? നമ്മൾ വീണ്ടും ഇതാ ആ നമ്മളിവിടുന്ന് തിരിഞ്ഞിട്ട് നേരത്തെ കണ്ടോ മെഗാമാൾ അവിടെ. ഇനി നമ്മളിവിടെ അവിടെ ഇങ്ങനെ ആയിട്ടൊരു ചെങ്ങായിണ്ട് കേട്ടോ. അവനെ ലൊക്കേഷൻ ഓണാക്കി ഇങ്ങനെ വെച്ചിട്ടുണ്ടോ, അതിൻ്റെ ഫോണിലിങ്ങനെ ഓണാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ ഓനെ കണ്ടതിന് ശേഷം നേരെ ഞാൻ ഇൻ്റർവ്യൂവിന് പോകും. നമുക്കുണ്ടായതുകൊണ്ട് കഴിച്ചില്ല, അല്ലെങ്കിലേ ചൂട് ഗൈസ്, എന്തൊരു ചൂട്. ഞാൻ ഇപ്പം തന്നെ അടുത്ത് തന്നെ ഞാനൊരു ഇൻ്റർവ്യൂവിന് പോയിട്ട് ഞാൻ കൊയങ്ങി. ഇപ്പം നമ്മളെത്ര ശ്രദ്ധിച്ചിട്ടും കാര്യം ഭയങ്കര ചൂടാണ്, ഭയങ്കര ചൂടാകരം. കാരണം ഇവിടെ ഒന്നാമത് ഇപ്പം ഇനി ചൂട് കാലമല്ലേ, ഈത്തപ്പഴം പഴുക്കണ്ടൊക്കെ ടൈം ആയിക്കൊണ്ടിരിക്കണം. അപ്പോൾ പൊടിക്കാറ്റുണ്ട്, ഇപ്പോൾ ചൂടുണ്ട്, ഭയങ്കര ചൂട് തന്നെ, ഭയങ്കര ചൂട്. നമുക്ക് കാറും അല്ലെങ്കിൽ ടാക്സി ഒന്നും എടുക്കാൻ നമുക്ക് എവിടേക്കും സഞ്ചരിക്കാൻ കഴിയില്ല, കാരണം അമ്മാതിരി ചൂടാണ്, അമ്മാതിരി ചൂടാണ്, അമ്മാതിരി ചൂടാണ്. നാളെ നാളെ പെരുന്നാളാണ്. നാളെ എത്ര മണിക്കാ? അഞ്ച് നാൽപ്പത്തിനാലിനോ അഞ്ച് നാൽപ്പത്തിനാലിനോ അഞ്ചേ മുക്കാലിനൊക്കെ നിസ്കാരം ഇവിടെ. ഇവിടെ പിന്നെ പെരുന്നാൾ നിസ്കാരമൊക്കെ നമ്മുടെ നാട്ടിൽ തരുന്നില്ല, എട്ടര ഏഴ് മണിക്കൊന്നുമല്ല. ഇവിടെ നേരത്തെ കാലത്തെ സുബൈൻ്റെ ആ ടൈമൊക്കെ അല്ലേ, സുബൈ കഴിഞ്ഞേക്ക് തുടങ്ങൂലേ, അങ്ങനെയൊക്കെ ഒരു സിസ്റ്റം കേട്ടോ. അതുകൊണ്ട് തന്നെ നമുക്ക് നിസ്കാരം കഴിഞ്ഞാൽ പിന്നെ ലീവില്ലവർക്ക് വേണമെങ്കിൽ കടന്നുറങ്ങാം. ഇനി തുണക്കാരന്മാരടുത്ത് കൂടെ കറങ്ങാൻ പോകേണ്ടവർക്ക് പോകാം, രാവിലെ ഇറങ്ങാം. കാരണം അങ്ങനത്തെ കുറേ സുഖങ്ങളുണ്ട് ഇവിടെ. അപ്പം നാളെ ഇൻഷാ അള്ളാ പെരുന്നാളാണ് ഇവിടെ. നാട്ടിൽ മറ്റന്നാളല്ലേ, ഇവിടെ ഞായറാഴ്ച പെരുന്നാളാട്ടോ. അപ്പോൾ നമ്മൾ പെരുന്നാളിൻ്റെ ഒരു വ്ളോഗ് എടുക്കും ഇൻഷാ അള്ളാ. ഇനി ഇങ്ങനെ ഞാൻ കുറച്ച് കുറച്ച് വ്ളോഗൊക്കെ എടുക്കും, കാരണം അല്ലാപ്പോൾ നമ്മളിങ്ങനെ നോക്കി നിന്നിട്ട് കാര്യമില്ല. നമ്മൾ നമ്മളെ ചാനൽ എങ്ങനെയായാലും വിജയിപ്പിച്ചെടുക്കണം. അപ്പം നിങ്ങളെ സപ്പോർട്ടൊക്കെ വേണം, കാരണം നിങ്ങളെ സപ്പോർട്ട് ഉണ്ടായാൽ തന്നെ ചാനൽ വിജയിക്കുള്ളൂ. കാരണം ഇതുവരെ നിങ്ങളെ സപ്പോർട്ട് ചെയ്തായിരിക്കും ഇനിയും സപ്പോർട്ട് ചെയ്യണം. പിന്നെ സലാമാക്കൊക്കെ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങണം നമുക്ക്. ഇല്ല സലാമാക്ക തുടങ്ങണ്ടേ? സലാമാക്ക നോക്കിക്കൊണ്ടിരിക്കുക കേട്ടോ.
ഇവിടെ ലിമ സേഫ്റ്റി പ്രോഡക്റ്റ്.
മൂപ്പര് ഇവിടെ ഇവിടെ ചങ്ങായിട്ട് ഓനെ കാണാൻ വേണ്ടി ഇങ്ങനെ പോന്നതാണ്. ഇനി ഇവിടെ ഏതോ ഒരു കഫ്തീരിയിലാണോ അല്ലേ? അപ്പോൾ ഓനെ അപ്പോൾ ഓനെ കാണണം.
ലിമ ലിമ സേഫ്റ്റി പ്രൊട്ടക്ഷൻ.
ഓനെങ്ങനെ തെരഞ്ഞുകൊണ്ട് നിൽക്കുക, എവിടെയാണെന്ന് അറിയില്ല. ഓൻ നാട്ടിൽ നിന്ന് വന്ന് കയറിയതാണ്. ഗൈസ് ഓനെ കിട്ടിയില്ല ഗൈസ്. ഓനെ തെരഞ്ഞുകൊണ്ടേയിരിക്കുന്നു. ഓൻ ലൊക്കേഷൻ മുട്ടുന്ന ഒരു ലിമ അല്ലെ സേഫ്റ്റി പ്രൊഡക്ഷൻ പറയുന്ന ഒരു ഇതൊക്കെ കാണിക്കണം. പക്ഷെ നമ്മളിവിടെ തെരഞ്ഞിട്ട് അതൊന്നും കാണാനില്ല. ഇനിയിപ്പോ ഓനെ കാണാൻ പറ്റുമെന്ന് അറിയില്ല. ഏഹ് എന്തായാലും നോക്കട്ടെ, ഒന്നുകൂടി കറങ്ങിക്കൊണ്ടിരിക്കണം ഞങ്ങള് ഗൈസ്. ഞങ്ങളിങ്ങനെ ഇതിൽ കൂടെ ഇങ്ങനെ കറങ്ങിക്കൊണ്ട് ഈ ഫ്ലാറ്റിന്റെ അടിയിൽ കൂടെ.
ആ എന്താ പേടിയുള്ള പാർക്കിങ്ങിന്റെ ആവശ്യമുള്ളൂ.
ഏഹ് ഗൈസ് ഈ ബിൽഡിങ്ങിന്റെ അടിയിൽ കൂടെ ഇങ്ങനെ കറങ്ങണം. പക്ഷെ ആളെ കിട്ടിയില്ല. ഇനിയിപ്പോ ഇത് ഈ കഫ്തീരിയിൽ ഉണ്ടോന്നൊന്നും അറിയില്ല. എന്തായാലും നോക്കട്ടെ. ഇവിടെ വേറൊരു കഫ്തീരി ഉണ്ട് കേട്ടോ. ഇത് ഇത് പിന്നെ ഇത് തലാൽ സൂപ്പർ മാർക്കറ്റ്.
കഫ്റ്റീരിയത്തെ ആളാണ്.
ഇത് ഈ ഇതിന്റെ പേരെന്താ നോക്കാം?
കസ്മിയ കസ്മിയ
അൽ കസ്മിയ ഉണ്ടോ?
മഹത്ത മഹത്ത
കാസ്മിയ മഹത്ത അൽ കാസ്മിയ. ഏഹ് അവിടെയാണ് കേട്ടോ നമ്മള്. അവന് എവിടെയാന്ന് അറിയില്ല. ഇവിടെയൊക്കെ ഒരുപാട് മലയാളീസ് വർക്ക് ചെയ്യുന്നുണ്ട് കേട്ടോ. നമ്മളൊന്ന് നോക്കട്ടെ എവിടെയാണ് ഒന്നുകൂടി നോക്കട്ടെ. ഡേ ടു ഡേ ഷോപ്പൊക്കെ ഉണ്ടോ? ഞാൻ പണ്ട് വന്നില്ലേ ഇവിടുക്കണ പറഞ്ഞാണ് ഞാൻ കൊടുന്നീന്. ഏഹ് ഫസ്റ്റ് ദുബായിക്ക് വന്നപ്പോ. പിന്നെ നമ്മളെ പറ്റിച്ചു ഗായ്സ്. ഈ ഒരു ഷോപ്പിൽ കാണാണ് നമ്മളെ കൊടുന്നീന്. പക്ഷെ എന്നിട്ട് നമ്മളെ പറ്റിച്ച്.
ഇവിടെ
അവനെ കണ്ടില്ല ഗൈസ്. അപ്പൊ നമ്മള് മിക്കവാറും തിരിക്കും. അവൻ എവിടെയെന്ന് അറിയില്ല.
ഇവിടെ ഒന്ന് നോക്കാം.
ഇവിടെ ഈ കഫ്തീരിയിൽ നിന്ന് ഇറങ്ങി നോക്കൂട്ടോ മൂപ്പര്.
അലക്ക
മൂപ്പര് നോക്കട്ടെ. ഇതില് ബ്ലൂ സ്റ്റാർ ഒന്നില്ലേ, അവിടെ നിന്ന് കയറി നോക്കും മൂപ്പര്. മൂപ്പര് എന്നെ ഇവിടെ ഇരുത്തിയിട്ട് മൂപ്പര് ഇതാ പോണ അവിടെ കണ്ടോ, സലാമക്കാണ് ആ പോണ കേട്ടോ. സലാമക്ക പിന്നെ കട്ട ഫ്രീക്കിലായിരിക്കും ഇവിടെ നടക്ക്. മാസ്ക് മൂപ്പര് കൊറോണ പോയിക്കണം, പക്ഷെ മൂപ്പർക്ക് ഇപ്പോഴും കൊറോണ ഉള്ള മാതിരിയാ മൂപ്പര്. ഏഹ് എന്താ അറിയില്ല, ആളങ്ങനെ ഇതാട്ടോ. ആൾക്ക് കൊറോണ പോയിട്ട് കുറേ കാലമായി ഇപ്പോൾ ഇവിടെ രണ്ട് രണ്ട് വർഷത്തോളം ആകാനായി, രണ്ട് മൂന്നാല് വർഷത്തോളം ആകാനായി. മൂപ്പരിപ്പോഴും മാസ്കും അതൊക്കെ ഇട്ടിട്ടേ പുറത്ത്. അപ്പൊ ഗായ്സ് ഞാൻ വണ്ടിയിൽ ഇങ്ങനെ ഇരിക്കാണ് ഗായ്സ്. മൂപ്പര് വരട്ടെ, മൂപ്പര് വരുന്നുണ്ട് കേട്ടോ. അതിലെ മൂപ്പര് വരുന്നുണ്ട്, മൂപ്പര് കാണുന്നുണ്ടോ? മൂപ്പര് വരുന്നു. അപ്പൊ ഞാൻ മൂപ്പര് വന്നതിന് ശേഷം നമ്മള് പോവാണ് നേരെ. ഓനെ ഓനെ കിട്ടിയില്ലേ നോക്കാം.
ഏ അവിടെ അല്ല, ഇവിടെ ലൊക്കേഷൻ വന്നു. ഇനി അപ്പുറത്തെ കഫ്റ്റീരിയ നോക്കാം.
അപ്പുറത്തൊരു കഫ്തിരി കൂടി ഉണ്ട്, അവിടെ നോക്കട്ടെ പറഞ്ഞത് നോക്കാം. എന്നാ ചില്ല് പൊന്തിച്ചു.
വെറുതെ പറയണ്ട.
അപ്പൊ നമ്മള് ഞാൻ അവിടെ നിന്ന് പോണം. അപ്പോൾ മുന്നിൽ വണ്ടി വന്ന് നിൽക്കുന്നുണ്ട് കേട്ടോ. ഓനിനി നമ്മളിവിടെ നിർത്തി കഴിഞ്ഞാൽ ഇപ്പോൾ ഇവിടെ കയറ്റാനുള്ള പരിപാടിയൊക്കെ ഏഹ് അതിലാണ് കാണുന്നത്. അപ്പോൾ ഗൈസ് ഇതെന്ന് പറഞ്ഞാൽ ഇലക്ട്രിക് വണ്ടി കേട്ടോ. അപ്പോൾ സൗണ്ടും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല, ഓണായത് പോലും അറിയില്ല നമ്മൾ. ഏഹ് ഇത് വോൾസ് വാഗൻ്റെ I D ഫോറോ I D four അറിയുന്നൊരു വണ്ടി കേട്ടോ. അതിലാണ് നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കണത്.
നമ്മളെ അപ്പൊ ഗൈസ് നമ്മളിതാ ഓനെ തെരഞ്ഞ് തെരഞ്ഞ് നടന്ന് അവസാനം ഓനെ കാണാനില്ല. ഇനി ഇവിടെ ഒരു ഇത് കൂടി ഉണ്ട്, അത് കൂടി നോക്കിയിട്ട് നമ്മൾ പോവാല്ലേ. അല്ലാതെ ഇനി ഇങ്ങനെ ഓനെ തെരഞ്ഞിട്ട് കാര്യമില്ല. അല്ല, നമ്മൾ നമ്മളെ മാക്സിമം നോക്കി ഓനെ കാണാനില്ല.
വണ്ടി ഓടിയില്ല,
ഓനാണെങ്കിൽ ഞാൻ ഫോൺ നമ്പർ എടുത്തിട്ടില്ല. അപ്പോൾ വിസിറ്റിങ്ങിന് നാട്ടിൽ പോയി വന്ന ആദ്യം ഇവിടെ വർക്ക് ചെയ്തിട്ടുണ്ട് കഫ്തീരിയ തന്നെ. അപ്പോൾ നാട്ടിൽ പോയി ഒന്ന് ഇവിടെ കയറിയതാണ്. അപ്പോൾ ഓനങ്ങനെ തെരഞ്ഞ് കുറേ നേരമായി ഇപ്പോൾ ഇതിലങ്ങനെ ചുറ്റി. ഇനി എന്തായാലും പോട്ടെ, ഇനി പോവാ തന്നെ നോക്കാം നമുക്ക്.
വണ്ടി പോലില്ല.
ഇനി പിന്നെ എപ്പോഴേലും ഓനെ ബന്ധപ്പെട്ടതിന് ശേഷം പിന്നെ നമ്മൾ കാണാൻ വരും. ചെറിയ ചെറിയ ചെറുക്കന്മാരൊക്കെ അത് വണ്ടി ഓട്ടി പോണ്. ലൈസൻസ് എന്താ അള്ളാഹ്ക്ക് അറിയാം. പക്ഷെ ഇവിടെ ലൈസൻസ് ഇല്ലെങ്കിലും വണ്ടി ഓടിക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ടാവും. ഈ അറബി ചെക്കന്മാരൊക്കെ കുറേ എണ്ണം ഉണ്ട് അല്ലേ. പക്ഷെ പിടിച്ചു കഴിഞ്ഞാൽ പെട്ട് നല്ല ഫൈൻ ഇട്ടോ, നല്ല ഫൈൻ ഇട്ടും പറഞ്ഞാൽ നല്ല ഫൈൻ കിട്ടും. ഏഹ് അപ്പോൾ നമ്മളെ മലയാളീസൊക്കെ ആരെങ്കിലും ഇതിലൊക്കെ വണ്ടി ഓടിച്ചിട്ടുണ്ടെങ്കിൽ ലൈസൻസ് ഇല്ലാതെ ഓടിച്ചിട്ടുണ്ടെങ്കിൽ അതൊക്കെ നിർത്തുക. ലൈസൻസ് ഒക്കെ എടുത്തതിന് ശേഷം വണ്ടി ഓടിക്കുക. കാരണം എനിക്ക് ലൈസൻസ് ഉണ്ട് കേട്ടോ. ഞാൻ ഇവിടെ ലൈസൻസ് എടുത്തിട്ട് ഇപ്പോൾ ഒരു വർഷം കഴിഞ്ഞ്. ഞാൻ അപ്പോൾ ജോബ് അന്വേഷിക്കണമെന്ന് പറഞ്ഞാൽ ഡ്രൈവർ ജോബ് തന്നെ അന്വേഷിക്കണേ. അപ്പം ഞാനിപ്പോൾ ഇന്നൊരു ഇൻറർവ്യൂ ഉണ്ട്, അതിന് പോയോക്കട്ടെ ഇൻഷാ അള്ളാ. അപ്പം അതിന് വേണ്ടി ഇങ്ങനെ ഇറങ്ങിയ ഞാൻ. എന്താ പറയുക, രാവിലെ തന്നെ എണീച്ച് കുളിച്ച് മാറ്റിയൊക്കെ ഇറങ്ങി ഇങ്ങനെ ഈ കെട്ടിടങ്ങൾ എന്താണോ അമ്പരം ചുംബിക്കുന്ന കെട്ടിടങ്ങളെ ഇടയിലൂടെ ഞാൻ അങ്ങനെ സഞ്ചരിക്കുന്നു. ഞാൻ സലാമാക്കി ഞങ്ങളിങ്ങനെ മെയിൻ റോഡിൽ ഇറങ്ങട്ടെ. എന്നിട്ട് ഇഞ്ഞാക്കി തരല്ലേ സലാമാക്ക, ഇഞ്ഞാക്കും.
ആ ഇനി എന്നെ ആക്കണം.
എന്നിട്ട് സലാമാക്ക പിന്നെ മൂപ്പർക്ക് ഇങ്ങോട്ട് തന്നെ പോകാനും. ഇവിടെ ഒരു സഫീന പറയുന്ന പോട്ടുണ്ട്, മറ്റേ കപ്പലൊക്കെ വരുന്ന അവിടെയാണ് മൂപ്പർക്ക് സാധനം ഇറക്കേണ്ടത്. കപ്പലിലാട്ടോ സാധനം ഇറക്കേണ്ടത്. അപ്പോൾ മൂപ്പര് ഇനി ഇഞ്ഞ ഇറക്കിയതിന് ശേഷം വീണ്ടും ഇങ്ങോട്ട് തന്നെ വരും കേട്ടോ. എന്നിട്ട് പിന്നെ ചിലപ്പോൾ ഇൻ്റർവ്യൂ കഴിയുകയാണെങ്കിൽ നേരത്തെ കഴിയുകയാണെങ്കിൽ ഞാൻ മൂപ്പരൊപ്പം തന്നെ തിരിച്ച് റൂമിൽ പോകും. അല്ലെങ്കിൽ പിന്നെ ഞാൻ ബസ്സിന് പോകും. പിന്നെ മൂപ്പരെ വിളിക്കണം, എന്തെങ്കിലുമൊക്കെ ചെയ്യണം ഇൻഷാ അള്ളാ. നോക്കട്ടെ, ഏതായാലും പോയോക്കട്ടെ. ഇതാണ് സൗദി പള്ളി അല്ലേ?
ആ
ഇവിടെ നിന്നല്ലേ അഞ്ചിനൊക്കെ പോകല്ലേ?
അജിന് പോലെ അവിടുന്ന് അവസ്ഥയൊക്കെ പോകും.
അജിന് സൗദികൾ ഉണ്ടാക്കി കൊടുത്ത പള്ളിയാണ് കേട്ടോ കാണുന്നത്. ഏഹ് ഇതൊക്കെ പിന്നെ ഓരോ കെട്ടിടങ്ങൾ. പണ്ട് ഇവിടെ ഒരു ചങ്ങായി ഉണ്ടായിരുന്നു ഇഞ്ചെ, അപ്പോൾ സൗദിയിലെത്തി നബീൽ.
നബില്
അവൻ ഇവിടുന്ന് ലൈസൻസ് ഒക്കെ എടുത്ത് നാട്ടിൽ പോയി ഇപ്പോൾ സൗദിക്ക് പോയി. ഇപ്പോൾ അവൻ്റെ വാപ്പാൻ്റെ ഒപ്പം അവിടെ എന്താ ബിസിനസ്സൊക്കെ ചെയ്യണില്ലേ. അവൻ്റെ വാപ്പാക്ക് അവിടെ എന്താ സ്വന്തം ബിസിനസ്സൊക്കെയാണ് കണ്ടോ. ഇതൊക്കെ ഒരുപാട് റീലൊക്കെ കണ്ടോ ഈ യന്ത്രം കാര്യങ്ങളും. പക്ഷെ അത്
ലണ്ടൻ മാർക്കറ്റ്, സെൻട്രൽ സൂക്കുൽ മാർക്കറ്റ്, സെൻട്രൽ സൂക്ക് സെൻട്രൽ
ഇത് ലണ്ടൻ മാർക്കറ്റിൽ ലണ്ടൻ മോഡൽസ് ഉണ്ടാക്കിയാണ്. ഇതിനുള്ളിൽ നിറച്ച് സ്വർണത്തിൻ്റെ കടകളാണ്. ഇത് പിന്നെ ആ യന്ത്രം ഊഞ്ഞാലുണ്ടോ, അത് വർക്ക് ചെയ്യൊന്നുമില്ല കേട്ടോ. നമ്മളിങ്ങനെ തിരിഞ്ഞിങ്ങനെ കയറും, മെയിൻ റോട്ടിൽ കയറാൻ പോവാണ്. മെയിൻ റോഡ് തന്നെയാണ് ഇതൊക്കെ മെയിൻ റോഡ്. പക്ഷേ ഇനി നമ്മൾ നമ്മളെന്തിനാ ഇതിലാ പോകുന്നത്? എന്തിനാണ്?
അവിടെ പോട്ടെ വിടാന്.
ആ അപ്പുറത്ത് പോകണല്ലേ. അപ്പം ഇനി നമുക്ക് ഇവിടെ സിഗ്നലൊക്കെ ഉണ്ട് കേട്ടോ. ഒരു സിഗ്നലൊക്കെ കഴിഞ്ഞ് പോകണം. പിന്നെ ഇവിടെ ഓരോ സൂപ്പർ മാർക്കറ്റും കാര്യങ്ങളും. ഞാൻ പണ്ട് ഇവിടെ എടുത്ത വർക്ക് ചെയ്തിന്. അപ്പം എനിക്കിവിടെ ഏകദേശം ഷാർജൻ്റെ ഒക്കെ ഏകദേശം എല്ലാ ഭാഗങ്ങളും അറിയാം. കാരണം ഞാൻ ഒരുപാട് പോയതാണ് ബസ്സിലൊക്കെ. പിന്നെ ഇങ്ങോട്ടും ബസ്സൊക്കെ ഉണ്ട്. പിന്നെ മൂപ്പര് ഞാൻ ആദ്യം ബസ്സിന് തന്നെ കരുതിന്. പിന്നെ മൂപ്പര് ഇങ്ങോട്ട് പോയിട്ടുണ്ടായിരുന്നപ്പോൾ മൂപ്പര് ഞാൻ ആക്കി തരാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ വെക്കുന്നു ഗൈസ്. ഞാൻ പണ്ട് ഇതിലിങ്ങനെ എന്താ പറയുക,
ഇതിന്റെ അപ്പുറമാണ്
ഇതിൻ്റെ അപ്പുറം ഈ ബ്രിഡ്ജ് ഉണ്ടോ, ഈ ബ്രിഡ്ജ് ഈ ബ്രിഡ്ജിൻ്റെ അപ്പുറം ഞാൻ വർക്ക് ചെയ്തിരുന്നു കേട്ടോ. അന്നിങ്ങനെ ബസ്സൊക്കെ കയറി ഇവിടുന്ന് ഇങ്ങനെ പോകും ഞാൻ. പിന്നെ ഇതേമാതിരിക്കത്തെ ഓരോ കുച്ചളാപ്പികളെ ശ്രദ്ധിക്കണം, അല്ലെങ്കിൽ ചിലപ്പോൾ പണി പോകണം. വണ്ടി ഓടിച്ചുമ്പോൾ നമ്മളെപ്പോഴും ശ്രദ്ധിക്കേണ്ടത് ഇങ്ങനത്തെ ഈ നിന്ന് പോണ വണ്ടി ഉണ്ടല്ലോ, അത് ഐറ്റങ്ങൾ നല്ല വില വരും. ഓലെ ശ്രദ്ധിച്ചില്ലെങ്കിൽ പിന്നെ തട്ടും. പിന്നെ ഇപ്പം നമ്മളിനി ഇതിൻ്റെ മറ്റേ സിറ്റി സെൻറ്റർ ഷാർജ എല്ലാവർക്കും അറിയാവുന്നതായിരിക്കും.
തിരക്കുണ്ട്.
ഷാർജ സിറ്റി സെൻറ്ററാണ്, സിറ്റി സെൻറ്ററാണ് കാണുന്നത് കേട്ടത്. ബോക്സ് സിനിമാസ് ഒക്കെ ഉണ്ട് കേട്ടോ അതിൻ്റെ ഉള്ളിൽ ഉണ്ടോ. ഇതാണ് ഷാർജ സിറ്റി സെൻറ്റർ, കാരിഫോ അല്ലേ, കാരിഫോർ സിറ്റി സെൻറ്ററാണിത്.
പഴയ സിറ്റി സെന്റർ
ഇത് അൽഫുത്തൈൻ്റെ അല്ലേ, ദുബായിൽ സൗദിയിലൊക്കെ അല്ലേ ഇതിനെ കാരിഫോർ.
സൗദിയിലൊക്കെ ഉണ്ട്. ആ സൗദിയിൽ
നമ്മൾ ഇന്നത്തെ വ്ളോഗ് ഇത്രക്കുള്ളൂ. ഞാനിപ്പോൾ അവിടെ എത്താനായി കൊണ്ടിരിക്കുകയാണ്, എത്താനായി, കുറച്ചുകൂടി പോയാൽ എത്തി. അപ്പം ഇനി വല്ലാതെ നിങ്ങളെ റോഡും ബിൽഡിങ്ങും കാട്ടി തന്ന് ഞാൻ ചടപ്പിക്കില്ല, കാരണം ഇനിയും കാട്ടി തരാമല്ലോ ഒരുപാട്. നമുക്കിപ്പം ഇനി കാര്യമായിട്ട് ഇവിടെ കാണാനല്ലേ സഞ്ചരിക്കുമ്പോൾ റോഡും ബിൽഡിങ്ങും ഇങ്ങനത്തെ സംഭവങ്ങൾ മാത്രമേ ഉള്ളൂ. പിന്നെ ഇടയ്ക്ക് സലാമാക്കാൻ കാണണ്ടോ, സലാമാക്കാൻ മാസ്ക് ഊരിക്കണം. ഇതാ സലാമാക്കട്ടോ, സലാം മർക്കസ്, നാൽപ്പത് വർഷത്തെ പരിചയം അല്ല, ദുബായിൽ മുപ്പത് വർഷത്തെ പരിചയം.
മുപ്പത്.
നാട്ടിലത്തെ റോഡൊന്നും അറിയില്ല മൂപ്പർക്ക് അധികം. പക്ഷെ ഇവിടുത്തെ എല്ലാ കുണ്ടും കുഞ്ചും ഇതിലൊക്കെ പോയാൽ റഡാർ റഡാറില്ലാതെ പോകാ, സാലിക്കില്ലാതെ പോകാ, ഒക്കെ മൂപ്പർക്ക് അറിയാം. നാട്ടിൽ ഇനി നിങ്ങൾക്ക് അതിലേലും പോകണം മൂപ്പരോട് ചോദിച്ചു നോക്കി മൂപ്പർക്ക് അറിയില്ല കാര്യം. അപ്പം എല്ലാവർക്കും അറിയാവുന്ന സലാം മർക്കസി കേട്ടത്. സലാം മർക്കസി ഇത് അവസാനമായിട്ട് അവസാനമായിട്ടല്ല, ആദ്യമായിട്ട് ഇത് നമ്മളെ വീഡിയോയിൽ മാസ്ക് ഊരിയാണ് അല്ലേ കാണിച്ചിരിക്കുന്നത്. ഇതാണ് മർക്കസി. കഴിഞ്ഞ വീഡിയോയിലൊക്കെ നിങ്ങൾ കണ്ടേക്കും മാസ്ക് ഊരാതെ ഇരുന്നിരുന്നത്. അപ്പൊ ഇപ്പൊ മാസ്ക് ഒക്കെ ഊരിക്കണം. ഇനി നമ്മളിനി അവിടെ എത്തി. അപ്പം ഇനി ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. ഏഹ് അപ്പോൾ നമ്മൾ എൻഡ് ചെയ്യാൻ പോകട്ടോ. ഇനി മറ്റൊരു വീഡിയോയിൽ കാണുമ്പോഴേക്കും എല്ലാവർക്കും ബൈ. അപ്പോൾ നമ്മളെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മാക്സിമം എല്ലാവരും നമ്മളെ സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾ ഇതുവരെ സപ്പോർട്ട് ചെയ്തെടുക്കണമെങ്കിൽ സപ്പോർട്ട് ചെയ്യുക. നമ്മളെ പുതിയൊരു ചാനലാണ്. അപ്പോൾ നിങ്ങൾ നന്നായി സപ്പോർട്ട് ചെയ്യണം, നിങ്ങൾ നല്ല സപ്പോർട്ട് വേണം. എന്നാലേ ഇഷ്ടപ്പെടുന്ന ഇനി വീഡിയോ ഒരു ഇതുണ്ടാവുള്ളൂ. ഞാൻ എന്നാലും വീഡിയോസ് ഇടും ഇൻഷാ അല്ലാ. നമുക്ക് എങ്ങനെയായാലും ഉഷാറാക്കണം ചാനൽ ഇൻഷാ അല്ലാ. ഒരു പുതിയ ഫോണൊക്കെ വാങ്ങണം, എന്നിട്ട് ഒന്നുകൂടി ഉഷാറാക്കണം, വീഡിയോൻ്റെ ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ കൂട്ടണം. നാട്ടിൽ അതിനൊന്നും ഉമ്മാൻ്റെ ഫോണിലെടുത്തില്ല, ഉമ്മാൻ്റെ നല്ല ക്ലിയർ ഉണ്ട് നിങ്ങൾക്ക് അറിയാലോ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾ ഈ കാര്യം പറഞ്ഞ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ഞാനിതാ അവിടെ എത്തി. ഞാൻ ഇൻഷാ അല്ലാ എന്താ പറയുക മറ്റൊരു വീഡിയോ കാണുമ്പോഴേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും. പിന്നെ ഒരു ഈദ് മുബാറക്ക്, അഡ്വാൻസ് ഈദ് മുബാറക്ക് എല്ലാവർക്കും അല്ലേ. ഇവിടെ നാളെ പെരുന്നാളാണ്, നാട്ടിൽ തിങ്കളാഴ്ചയാണ്. അപ്പോൾ ഈ വീഡിയോ ചിലപ്പം നാളെ ആയിരിക്കും വരിക, ചിലപ്പോൾ പെരുന്നാളിൻ്റെ അന്നായിരിക്കും വരിക. ഓക്കെ ഇൻഷാ അല്ലാ. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ.